സംസ്ഥാന കോൺഗ്രസിലെ തർക്കം തീർക്കാൻ ഹൈക്കമാൻഡ് ഇടപെടുന്നു. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട ഭിന്നത പരിഹരിക്കാൻ നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്ത് കേരള നേതാക്കളുടെ യോഗം ചേരും. യൂത്ത് Congress അധ്യക്ഷ നിയമനത്തിലെ പരാതിയുമായി ഐ വിഭാഗം നേതാക്കൾ ദേശീയ അധ്യക്ഷനെ സമീപിച്ചു. K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ തീർക്കാനാണ് ഹൈക്കമാൻഡിന്റെ ശ്രമം. പാർട്ടിയിൽ ഭിന്നത പുകയുന്ന സാഹചര്യത്തിലാണ് നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുടെ നേതൃത്വത്തിലാണ് യോഗം. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കും. കെ പി സി സി സെക്രട്ടറിമാരുടെ നിയമനം ഉൾപ്പെടെ ചർച്ചയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് അനുനയ നീക്കം. ഇതിനിടയിൽ യൂത്ത് Congress അധ്യക്ഷ നിയമനത്തിലെ അതൃപ്തരായ ഐ വിഭാഗം നേതാക്കൾ ദേശീയ അധ്യക്ഷന് പരാതി നൽകി. ദേശീയ സെക്രട്ടറി അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികളാണ് കൂടിക്കാഴ്ച നടത്തിയത്. പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകി. തുടർന്നാണ് സംസ്ഥാന അധ്യക്ഷനായി ഒ ജെ ജനീഷ് കുമാർ ചുമതലയേൽക്കുന്ന ചടങ്ങിലേക്ക് I group നേതാക്കൾ എത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.